Hi everyone, welcome to Binus Hindi learning class. അപ്പൊ നമ്മുടെ സീരീസിന്റെ ലാസ്റ്റ് ടെൻ ക്ലാസ്സസ് ആണ് ഇനിയുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി റിവിഷൻസ് ആയിരിക്കും നമ്മൾ ഇനി അങ്ങോട്ട് കവർ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് കമന്റ്സിൽ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. എല്ലാവരോടും ഞാൻ പറയും ക്ലാസ്സിൽ പറയാം ക്ലാസ്സിൽ പറയാന്ന് അല്ലെ. അപ്പൊ നമ്മൾ ആദ്യം കുറെ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാം റിവിഷൻ ക്ലാസ്സുകളാണ് ഇനി അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമുക്കറിയാവുന്ന കാര്യമാണ് കഴിയും, കഴിയില്ല, കഴിഞ്ഞു, കഴിഞ്ഞില്ല അല്ലെ, നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. എന്നാൽ പോലും കുറച്ച് സെന്റൻസുകൾ നമുക്ക് നോക്കാം കേട്ടോ, എങ്ങനെയാണ് ഇത് പറയുന്നത് എന്നുള്ളത്. ഓക്കെ, എന്താണ് ഇതിന് യൂസ് ചെയ്യുന്നത്? സക്ത. സക്ത എന്നുള്ളൊരു വാക്കാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത് അല്ലെ. സക്താഹേ അല്ലെങ്കിൽ സക്തിഹേ അല്ലെങ്കിൽ ആ സക്തേഹേ, സക്ത സക്തേ സക്തി എന്നാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനാണെങ്കിൽ മേം പറയുമ്പോ എന്ത് പറയണം? ഹേ അല്ല ഹും പറയണം, സക്താഹും. ഇപ്പൊ എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന് പറയുമ്പോ ആ യമേ കർ സക്താഹും, യഹ്മേ കർ സക്താഹും അല്ലെങ്കിൽ കർ സക്തിഹും. ആരാണോ പറയുന്നത് അതനുസരിച്ചിട്ട് തായോ തീയോ പറയുന്നു അല്ലെ. ഓക്കെ, ഇതെനിക്ക് ചെയ്യാൻ കഴിയും, യഹ്മേ കർ സക്താഹും. ഓക്കെ, ഇനിയിപ്പോ ഞാൻ പറയാണ് ഒരു പക്ഷെ എനിക്ക് നാളെ ഓഫീസിൽ വരാൻ പറ്റും അല്ലെങ്കിൽ വരാൻ സാധിക്കും. ഇവിടെ ഈ കഴിയും എന്നുള്ളതിന് മറ്റുള്ള വാക്കുകളും കൂടി ഉണ്ട് അല്ലെ. സാധിക്കും അല്ലെങ്കിൽ പറ്റും എന്നൊക്കെ പറയുന്നത് ഈ ഒരു വാക്കിനെ തന്നെ യൂസ് ചെയ്തും കൊണ്ടാണ്. ഓക്കെ, ഇപ്പൊ എന്തെങ്കിലും അസുഖമായിട്ടോ നമ്മളിപ്പോ ലീവ് എടുത്തിരിക്കുവാണ്, നമ്മളിങ്ങനെ പറയുവാണ് ഒരു പക്ഷെ എനിക്ക് നാളെ ഓഫീസിൽ വരാൻ കഴിയും അല്ലെങ്കിൽ സാധിക്കും. അങ്ങനെ പറയുമ്പോ ഒരു പക്ഷേ എന്ന് പറയാനായിട്ട് മേ ബി എന്താ പഠിച്ചിരിക്കുന്നത്? ഷായിദ് അല്ലെ. ഷായിദ് ഹാ നാളെ എനിക്ക് കൽമേ ഓഫീസ് ആസക്താഹും, ഓഫീസ് ആസക്താഹും അല്ലെങ്കിൽ ആസക്തിഹും അല്ലെ. ഷായിദ് മേ കൽ ഓഫീസ് ആസക്താഹും, ആ ഒരു പക്ഷേ എനിക്ക് നാളെ ഓഫീസിൽ വരാൻ സാധിക്കും. ക്ലിയർ ആയോ? ഇനിയിപ്പോ നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, എനിക്കിതൊന്ന് പിടിക്കാൻ പറ്റുമോ, ഇതൊന്ന് പിടിക്കാൻ പറ്റുമോ എന്നാ ചോദിക്കുന്നത് അല്ലെ. ആ അല്ലെങ്കിൽ പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ക്യാ ആപ് യേ പക്കഡ് സക്തേ ഹോ അല്ലെങ്കിൽ സക്തേ ഹേ എന്നും ചോദിക്കാം കേട്ടോ. ക്യാ ആപ് യേ പക്കഡ് സക്തേ ഹേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിനക്കിത് പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാ. അതും അല്ലെങ്കിൽ ഇപ്പൊ ഭാരമുള്ള ഒരു വസ്തുവൊക്കെ ആണെങ്കിൽ നമ്മൾ ചോദിക്കുമല്ലേ, ഓ ഇത് പൊക്കാൻ പറ്റുമോ, പൊക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാ പറയാ? ഉയർത്തുക അല്ലെങ്കിൽ പൊക്കുക എന്നൊക്കെ പറയുന്നത് ഉട്ടാന എന്നാണ്. ഉട്ടാന. അവിടെ പിടിക്കുക എന്ന് പറയാനായിട്ട് ആ പക്കടിന എന്നാണ് പറയാ അല്ലെ, പക്കടിന. അതുപോലെ തന്നെ ഉയർത്തുക അല്ലെങ്കിൽ പൊക്കുക എന്ന് പറയുന്നതിന് ഉട്ടാന എന്നാ പറയാ. ക്യാ യേ ഉട്ടാ സക്തേ ഹോ, ക്യാ യേ ഉട്ടാ സക്തേ ഹോ, ആ താങ്കൾക്ക് ഇത് ഉയർത്താൻ അല്ലെങ്കിൽ പൊക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെയാണ് ഈ സക്താഹേ എന്നുള്ള വാക്കിന്റെ യൂസ് വരുന്നത്. ഇനി അതുപോലെ നമുക്കറിയാം അല്ലെ, ഇവിടെ ഈ സക്താഹേ എന്നുള്ള വാക്കിന് പകരം മറ്റൊരു വാക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേതാണ്?
പാവുങ്ക, പാവുങ്കി. ഓർമ്മയുണ്ടോ? ഇതെല്ലാം നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള കേട്ടോ. നിങ്ങൾ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുക, കാരണം ഇനിയുള്ള ക്ലാസ്സുകൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇനി അങ്ങോട്ട് സംസാരിക്കേണ്ടതാണ്. അപ്പൊ ഒരു ഡൗട്ട് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ആ ഇതെങ്ങനെയാ പറയുന്നത്? ഇതെനിക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ആ മേയെ കർ സക്താഹും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മേയെ കർപ്പാവുങ്ക അല്ലെങ്കിൽ കർപ്പാവുങ്കി. അവിടെ ഹുമ്മിന്റെ യൂസ് അവിടെ വരുന്നില്ല. മേ വെച്ച് തുടങ്ങിയെങ്കിലും ഹുമ്മിന്റെ യൂസ് വരുന്നില്ല, കാരണം അത് ഫ്യൂച്ചറിൽ നമ്മൾ പറയുന്നതാണ്. പക്ഷെ ഈ സക്താഹേ എന്ന് പറയുന്നിടത്ത് അവിടെ ഹുമ്മ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി പോയാൽ മതി. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും അല്ലെ? മേം എന്ന് പറയുന്നു, അവിടെ എനിക്ക് എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറയുമ്പോ മുജെ എന്നല്ലല്ലോ പറയുന്നതെന്ന്. ഇതൊക്കെ നിങ്ങൾ ബൈഹാർട്ട് ചെയ്ത് പോക്കോ. സക്താഹേ അല്ലെങ്കിൽ കഴിയുമെന്ന് പറയുന്നതിന് നമ്മൾ എപ്പോഴും മേ വെച്ചിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ സംസാരിക്കുമ്പോ. ഓക്കെ, അതൊക്കെ ഒന്ന് ബൈഹാർട്ട് ചെയ്ത് പോയാൽ മതി. സംസാരത്തിൽ നിങ്ങൾ ഒരുപാട് ഗ്രാമറുകളൊന്നും അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. ആ സക്താഹെ വെച്ച് സംസാരിക്കുമ്പോ മേ കർ സക്താഹും അല്ലെങ്കിൽ മുജെ കർ സക്താഹും എന്നല്ല പറയേണ്ടതെന്നുള്ളത് ബൈഹാർട്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ശരി. അപ്പൊ ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ? മേയെ കർ സക്താഹും അല്ലെങ്കിൽ മേയെ കർ പാവുങ്ക എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ മേയെ ഉട്ടാ പാവുങ്ക, ഉട്ടാ പാവുങ്ക, ഉട്ടാ സക്താഹും എന്ന് പറയുന്ന എന്താണ്? എനിക്കിത് എടുക്കാൻ കഴിയും, പൊക്കാൻ കഴിയും എന്ന് പറഞ്ഞതാ. ക്ലിയർ ആയില്ലേ? ഇനിയിപ്പോ ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ പറയൂലേ, കഴിയില്ല എന്ന് പറയാനാണെങ്കിൽ എന്ത് വേണം? അതിന്റെ മുമ്പിൽ ഒരു നെഹി വെക്കണം, അത്രേ ഉള്ളൂ. യമേ ആ നെഹി കർ സക്താഹും അല്ലെങ്കിൽ കർ നഹി സക്താഹും. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. യമേ നഹി കർ സക്താഹും എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതെനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതാ. അതുപോലെ തന്നെ എനിക്ക് ഉയർത്താൻ കഴിയില്ല, പൊക്കാൻ കഴിയില്ല എന്നാണെങ്കിൽ നഹി ഉട്ടാ സക്താവും മേ ആ ഏ നഹി ഉട്ടാ സക്താവും, എനിക്കിത് ഉയർത്താൻ കഴിയില്ല, എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതല്ലെങ്കിൽ പാവുങ്ക വെച്ചിട്ടും പറയാം അല്ലെ? നഹി ഉട്ടാ പാവുങ്ക, നഹി ഉട്ടാ പാവുങ്ക. ക്ലിയർ ആയില്ലയോ? ഇനി ഇനി നമ്മൾ പഠിച്ച രണ്ട് വാക്കുകളാണ് എന്ത്? ആ സക്ക പായ. ഇതെന്തിനാ യൂസ് ചെയ്യുന്നത്? സക്ക പായ, ആ കഴിഞ്ഞു കഴിഞ്ഞില്ല എന്ന് പറയാനാ. ഇവിടെ നമ്മൾ എന്താ പറഞ്ഞ? കഴിയും കഴിയില്ല എന്നാണ്. ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞില്ല. അപ്പൊ എനിക്ക് എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞു എങ്ങനെയാ പറയാ? മേയെ കാം കർ സക്കാ. ആ മേയെ കാം കർ സക്കാ എന്ന് പറഞ്ഞാ ആ എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞതാ. അല്ലെങ്കിൽ കർപ്പായ, രണ്ടും പറയാം. മേയെ കാം കർപ്പായ, എനിക്ക് ഈ ജോലി ചെയ്യാൻ കഴിഞ്ഞു. ചെയ്യാൻ കഴിഞ്ഞില്ലെന്നാണെങ്കിൽ നഹി കർപ്പായ അല്ലെങ്കിൽ നഹി കർ സക്ക. മേയെ കാം നഹി കർ സക്ക, എനിക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല. അതുപോലെ ആ എനിക്ക് അവനോടത് പറയാൻ കഴിഞ്ഞു, എനിക്ക് അവനോടത് പറയാൻ കഴിഞ്ഞു എങ്ങനെ പറയാ? ആ മേ ഉസേ വോ ബോൾ സക്ക അല്ലെങ്കിൽ ബോൾ പായ. മേ ഉസ്സേ അവനോട് എന്നുള്ളതാണ് കേട്ടോ. മേ ഉസ്സേ വോ ബോൾ പായ അല്ലെങ്കിൽ ബോൾ സക്ക. ക്ലിയർ ആയില്ലോ? ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. എങ്കിലും ഒ- ഒത്തിരി പേര് ഇങ്ങനെ കമന്റ്സിൽ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ഡയറക്റ്റ് പറയുന്നേക്കാളും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ നിങ്ങൾക്കും കൂടി ഒരു റിവിഷൻ പോലെ ആയിട്ട് വരുമല്ലോ. പലർക്കും ചിലരൊക്കെ മറന്നുപോയി കാണും, ഏർ പുതുതായിട്ട് കാണുന്നവർ ഒത്തിരി പേരുണ്ടാവും അല്ലെ? അപ്പൊ കൊ- ഒത്തിരി പേർക്ക് ഇത് അത്ര ഓർമ്മ നിൽക്കണമെന്നൊന്നുമില്ല. എന്നാലും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് രണ്ട് സെന്റൻസുകൾ നോക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ പറയാണ്, ആ ഏതെങ്കിലും ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, നിനക്കൊന്ന് ഇവിടെ വരെ വരാൻ പറ്റുമോ, അല്ലെങ്കിൽ വീട് വരെ വരാൻ പറ്റുമോ? എങ്ങനെ ചോദിക്കുക? ആ ക്യാ ജറ ഘർ തക് ആ സക്തേ ഹോ? ഘർ തക് വീട് വരെ, അല്ലെങ്കിൽ ഇവിടെ വരെ, യഹാ തക്. ഓക്കെ, ക്യാ യഹാ തക് ആ സക്തേ ഹോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ സാധിക്കുമോ എന്നാ ചോദിക്കുന്നത്. അതല്ലെങ്കിൽ അപ്പാവോകെ, ഇപ്പൊ പാവുങ്ക വെച്ചിട്ടാണ് അതിനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആക്കുന്നതെങ്കിൽ അപ്പാവോകെ എന്നാ ചോദിക്കുക കേട്ടോ. ക്യാ അപ്പാവോകെ യഹാ തക് അപ്പാവോകെ, ഇവിടെ വരെ വരാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നതാ. ഓക്കെ, ഇനി അതുപോലെ നാളത്തെ പ്രോഗ്രാമിൽ നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലയോ? നാളത്തെ പ്രോഗ്രാമിൽ നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമോ? എങ്ങനെയാ? വളരെ സിമ്പിളാ. ക്യാ കൽ കെ പ്രോഗ്രാം മേ തുമേ ഗാന ഗാ സക്തേ ഹോ? ക്യാ കൽ കെ പ്രോഗ്രാം, പ്രോഗ്രാമിനെ പ്രോഗ്രാം തന്നെ പറയാം അല്ലെ? ക്യാ കൽ കെ പ്രോഗ്രാം മേ, നാളത്തെ പരിപാടിയിൽ തും ഏക് ഗാന ഗാ സക്തേ ഹോ. ഗാന അല്ലെ? ഗാന എന്ന് പറഞ്ഞ പാട്ട്, ആ പാട്ട് പാടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചതാണ്. മനസ്സിലായോ? അതുപോലെ ഇന്നലെ എനിക്ക് അവിടെ പോകാൻ കഴിയുമായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. പറയത്തില്ല? ഇന്നലെ എനിക്ക് അവിടെ പോകാൻ കഴിയുമായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. അപ്പൊ എങ്ങനെ പറയാ? പോകാൻ കഴിയുമായിരുന്നു. കൽമേം അവിടെ, വഹാ ജാ സക്താ താ, ആ പോവാൻ കഴിയുമായിരുന്നു. കൽമേം വഹാം ജാ സക്താ താ, പക്ഷേ ലേക്കിൻ മേ നഹി ഗയാ, ഞാൻ പോയില്ല. ക്ലിയർ ആയോ? ആ കൽമേം വഹാം ജാ സക്താ താ ലേക്കിൻ മേ നഹി ഗയാ, അതാണ് കേട്ടോ. അതുപോലെ ഒരു സെന്റൻസ്, ഇപ്പൊ നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ടിനോട് നമ്മൾ എന്തെങ്കിലും ആ, കൊണ്ടുവരാനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, പക്ഷെ ആള് കൊണ്ടുവന്നില്ല, മടി കാരണം കൊണ്ടുവന്നിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ നമ്മളോട് എന്തെങ്കിലും എക്സ്ക്യൂസസ് ഒക്കെ പറഞ്ഞ ആൾ ഒഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാ, എന്തെന്ന്? ആ അവൻ നുണ പറയാ, അവന് കൊണ്ടുവരായിരുന്നു, അവന് കൊണ്ടുവരാൻ കഴിയുമായിരുന്നു എന്ന് പറയാണ്. അവൻ നുണ പറയാണ്. എങ്ങനെയാണ്? വോ അവനോ അവളോ കേട്ടോ, ആരായാലും. ഓക്കെ, വോ ജൂട്ട് ബോൾ രേ, ജൂട്ട് ബോൾ രഹാ ഹൈ. ഓക്കെ, ആ വോ ജൂട്ട് ബോൾ രേ, അവൻ നുണ പറയാ. വോ ലേ ആ സക്താ താ എന്ന് പറഞ്ഞ എന്താ? ആ, അവന് കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. ലേ ആ സക്താ അല്ലെങ്കിൽ ലാ സക്താ എന്നൊക്കെ പറയാം കേട്ടോ. ലേ ആ സക്താ എന്ന് പറഞ്ഞ ആ കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. വോ ജൂട്ട് ബോൾ രേ വോ ലേ ആ സക്താ, അവൻ നുണ പറയാ, അവന് കൊണ്ടുവരാൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞതാ. അതുപോലെ ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല, ഒന്ന് ഉറക്കെ പറ, ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയത്തില്ലയോ? എങ്ങനെയാണ്?
ഹാ മേ കുച്ച് നഹീ സുൻ പാ രഹാ ഹും. അവിടെ കുച്ച് കുച്ച് നഹീ സുൻ പാ രഹാ അത്ര പറഞ്ഞാൽ മതി കേട്ടോ. കുച്ച് നഹീ സുൻ പാ രഹാ എന്ന് പറഞ്ഞാൽ ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സുൻ സക്ത, കുച്ച് നഹീ സുൻ സക്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല. അതുപോലെ ഒരു സെന്റൻസും കൂടി കേട്ടോ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും മീറ്റിങ്ങോ എന്തെങ്കിലും കോൺഫറൻസ് ഹാളിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, എനിക്കൊന്ന് പുറത്തു പോകാൻ സാധിക്കുമോ എന്നൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. എനിക്ക് പുറത്തു പോകുവാൻ സാധിക്കുമോ? എങ്ങനെയാണ്? ആ ക്യാ മേ ബാഹർ ജാ സക്താ ഹൂം, ക്യാ മേ ബാഹർ ജാ സക്താ ഹൂം, എനിക്ക് അല്ലെങ്കിൽ ജാ സക്തി ഹൂം, എനിക്ക് പുറത്തു പോകുവാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നതാ. ക്ലിക്ക് ആയില്ല? ഇത്ര സെന്റൻസുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഈ ഒരു വാക്ക് എവിടെയൊക്കെയാണ് കയറി വന്നതെന്നും അതുപോലെ നമ്മുടെ ഈ ഒരു സീരീസിൽ എത്രത്തോളം നമ്മൾ ഈ ഒരു വാക്ക് യൂസ് ചെയ്തിട്ടുണ്ടെന്നും. കാരണം ഒത്തിരി വാക്കുകൾ നമ്മൾ സെന്റൻസിലൂടെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇത് ബൈഹാർട്ടായിട്ട് അറിയാവുന്നതുമാണ്. എന്നാൽ പോലും ഡൗട്ട് ഉള്ളവർ ക്ലിയർ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി ഒരു ടോപ്പിക് കൂടി കേട്ടോ. ഹോ സക്താ ഹെ എന്ന് പറയുന്നത്. ഹോ സക്താ ഹെ അതൊരു ചാൻസ് ആണ്, മേ ബി എന്നുള്ള ഒരു അർത്ഥത്തിൽ വരുന്നതാണ് കേട്ടോ. ഇപ്പൊ ആജ് ബാരിഷ് ഹോ സക്തി ഹെ, ബാരിഷ് ഒരു സ്ത്രീലിംഗ വേർഡ് ആയതുകൊണ്ട് അവിടെ ഹോ സക്തി പറഞ്ഞു കേട്ടോ. ആജ് ബാരിഷ് ഹോ സക്തി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്ന് മഴ പെയ്തേക്കാം എന്ന് ഉദ്ദേശിക്കുന്നതാണ്. അതുപോലെ തന്നെ അവന്റെ കയ്യിൽ പൈസ ഉണ്ടായേക്കാം, നീ അവനോട് ചോദിക്കാം അവന്റെ കയ്യിൽ ഉണ്ടാവാം എന്ന് പറയത്തില്ലയോ? ഉസ്കെ പാസ് പൈസ ഹോ സക്തേ ഹെ, അവിടെ നമുക്ക് ഉറപ്പില്ല പക്ഷെ ഉണ്ടാവാം എന്ന് പറയുന്നിടത്താണ് ഈ ഒരു വാക്കിന്റെ യൂസ് കേട്ടോ. ഹോ സക്താ ഹെ, ആ ഉസ്കെ പാസ് പൈസ ഹോ സക്തേ ഹെ, അവന്റെ കയ്യിൽ പൈസ ഉണ്ടായേക്കാം എന്ന് പറയുന്ന. ക്ലിയർ ആയില്ലേ? ഇനി അതുപോലെ നഹി വെച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കേൾക്കാം അല്ലെ, എസ ഹോ നഹി സക്താ ഹെ, എസ ഹോ നഹി സക്താ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നതാണ്. അങ്ങനെ സംഭവിക്കില്ല എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എസ ഹോ നഹി സക്താ ഹെ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഉസ്കെ പാസ് പൈസ ഹോ സക്തേ ഹെ, അവന്റെ കയ്യിൽ പൈസ ഉണ്ടാവാം എന്ന് പറഞ്ഞില്ലേ. അതുപോലെ തിരിച്ചും പറയാം അല്ലെ, അവന്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ലായിരിക്കാം. ഉസ്കെ പാസ് പൈസ നഹി ഹോ സക്തേ ഹെ, അവന്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല എന്നുള്ള അർത്ഥത്തിലാണ്, ഉണ്ടാവില്ലായിരിക്കാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അവിടെയാണ് ഇവിടെ ജസ്റ്റ് നമ്മൾ നഹി പറഞ്ഞു അത്രേ ഉള്ളൂ. എല്ലാത്തിനും ഓരോ സെന്റൻസിനും ഇത് പറയുന്നത് നിങ്ങളുടെ മനസ്സിലോട്ട് അത് ക്ലിക്ക് ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള ഒരു ചോദ്യം കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്ലാസ്സസ് ആണ്, റിവിഷൻ ക്ലാസ് ആയതുകൊണ്ട് ഒത്തിരി വലിച്ചു നീട്ടിൽ ഞാൻ ചെയ്യില്ല, നിങ്ങളൊന്ന് റിമൈൻഡ് ചെയ്യിക്കുന്ന കേട്ടോ എല്ലാ ക്ലാസ്സസും. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ചോദ്യം ഇത്രയേ ഉള്ളൂ, എനിക്ക് ഹിന്ദി സംസാരിക്കാൻ കഴിയും, എനിക്ക് ഹിന്ദി സംസാരിക്കാൻ സാധിക്കും. എന്തായാലും കഴിയും, സാധിക്കും, പറ്റും എന്നൊക്കെ പറയാം അല്ലെ. ഓക്കെ, അപ്പൊ അതൊന്ന് മലയാളത്തിലേക്ക് വിടുക. അതുപോലെ തന്നെ രണ്ട് കമന്റ്സ് ഉണ്ട് കേട്ടോ. ഒരു കമന്റ് ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ആരുടെയും മനസ്സിൽ ഈ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്തോളൂ. ചോദിച്ചത് ഇതാണ്, ഹുമ്മും ഹേയും ഒരർത്ഥമാണോ എന്നാണ്. ഇപ്പൊ തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞേക്കാം, രണ്ടിനും ഒരർത്ഥമാണ്. ഞാൻ ഹേ എന്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഉണ്ട് എന്ന് പറയാനും അതുപോലെ തന്നെ ആകുന്നു എന്ന് പറയാനും ഈ ഹേ ആണ് യൂസ് ചെയ്യുന്നത്. ഹിന്ദിയിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ്. ഏതൊരു സെന്റൻസിന്റെ പുറകെ കൊണ്ടൊരു ഹേ വെക്കുക അല്ലെ? ഓക്കെ, ഇപ്പൊ ആ എന്റെ പേര് ബിനു എന്നാകുന്നു, മേരാ നാം ബിനു ഹേ എന്നാണ് പറയുന്നത് അല്ലെ? പക്ഷെ ഞാൻ ബിനു ആണ്, ഇവിടെ എന്നോട് ചിത്രയാന്ന് തോന്നുന്നു ചോദിച്ചിരിക്കുന്നത് അല്ലെ? ആ മേരാ നാം ചിത്ര ഹേ എന്ന് പറഞ്ഞത് അവിടെ മേര പറഞ്ഞുകൊണ്ടാണ്. ഓക്കെ, നമ്മൾ ഈ പ്രസന്റിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മേ വെച്ചിട്ട് തുടങ്ങുന്ന കാര്യങ്ങൾക്കാണ് ഈ ഹുമ്മ് വരുന്നത്. അതങ്ങനെയാണ്, മേ വെച്ച് സംസാരിക്കുമ്പോ ഹുമ്മ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസന്റിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയാ വരുന്നത്. എല്ലായിടത്തും ഇതുപോലെ വരത്തില്ല അല്ലെ? ഇപ്പൊ നമ്മൾ ഫ്യൂച്ചറിൽ പറയുമ്പോ അമ്മേ കല്ലാവൂങ്ക, അവിടെ മേം വെച്ചിട്ട് പറഞ്ഞു, പക്ഷെ കല്ലാവൂങ്ക അതാണ് ആ സെന്റൻസ് അല്ലെ? ഞാൻ നാളെ വരും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നാളെ വരാം എന്ന് പറയുന്നത്. അവിടെ ഹും എന്തുകൊണ്ട് വെച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെന്റൻസ് അങ്ങനെയാണ്. ഇതൊക്കെ ഗ്രാമറിന്റെ ഭാഗമാണ്, ഇതൊന്നും നിങ്ങൾ ഇത്ര ബോധേഡാവേണ്ട കാര്യമില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ബിനു ആകുന്നു എന്നൊക്കെ പറയല്ലേ, ഞാൻ ബിനു ആണ്, മേം ബിനു ഹും, അവിടെ അവിടെ മേം എന്ന് പറഞ്ഞുകൊണ്ടാണ്. വേറൊരാളെയാണ് നമ്മൾ പറയണെങ്കിൽ ഹേയ പറയാം. ഇപ്പൊ എന്താണ്, ആ ഞാൻ കേരളത്തിൽ നിന്നുമാണ്, മേം കേരള സേ ഹും എന്ന് പറഞ്ഞത് അവൻ കേരളത്തിൽ നിന്നുമാണെന്നാണെങ്കിൽ വോ കേരള സേ ഹേന്നേ പറയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ആ മേം പറയുന്നോണ്ട് മാത്രമാണ് നമ്മളവിടെ ഹുമ്മ് പറഞ്ഞത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ ഹേ ആണ് യൂസ് ചെയ്യുന്നത്. രണ്ടിന്റെ അർത്ഥം ഒന്നാ വരുന്നത്. ക്ലിയർ ആയില്ലേ? ഓക്കെ, വലിയ ഡൗട്ട് അല്ല അത്, അന്ന് കുറെ പേർക്ക് വരുന്ന ഡൗട്ടാന്ന് എനിക്കറിയാം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഇനിയൊരു കമന്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് കമന്റ് ആണ്. ഇതെനിക്ക് സംസാര ഭാഷയായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമല്ല, എന്നാൽ പോലും ഡയറക്റ്റ് പറഞ്ഞാലേ ക്ലിക്ക് ആവുള്ളൂ. ഒത്തിരി നാളായിട്ട് എന്നോട് കമന്റ്സ് ചോദിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, എനിക്ക് ഡയറക്റ്റ് പറഞ്ഞു കൊടുത്താലേ കുട്ടിക്ക് മനസ്സിലാവത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ശരി, ഞാൻ ചോദിച്ചത് ഇതാണ്, ഈ കുത്തിടുന്നുണ്ടല്ലോ, നമ്മളിപ്പോ ചില വാക്കുകളുടെ മുകളിൽ കുത്തിടുന്നുണ്ട്, ചില വാക്കുകളിൽ മാന്ന് എഴുതുന്നുണ്ട്. ഒരു മാ സൗണ്ടാണ് ആ കുത്ത് എന്നുള്ളൊരു ഡൗട്ടാണ് നമുക്ക്. നമ്മളിപ്പോ എന്താ പറയാ, മാ എന്നെഴുതുന്നതിന് പകരം മാം എന്ന് എഴുതാമോ എന്ന് ചോദിച്ചു. ഒരിക്കലും ഇല്ല. കാരണം അതെങ്ങനെയാണ് മനസ്സിലാക്കാന്നാണ് ചോദിച്ചത്. കുത്താണോ ഇടണ്ടേ? ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കുത്താണോ അവിടെ വരണ്ടേ, അതല്ലെങ്കിൽ മായാണോ അവിടെ വരണ്ടേ? അതാണ് എനിക്ക് ക്ലിയർ ക്ലിക്ക് ആയത് താങ്കൾ ചോദിച്ചതെന്ന്. ഇപ്പൊ അങ്കൂർ എന്നാണോ അല്ലെങ്കിൽ അങ്കൂർ എന്നാണോ അതാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ അങ്കൂർ എന്ന് പറഞ്ഞ മുന്തിരി എന്ന് പറയുമ്പോ മേലെ കുത്താണോ ഇടണ്ടേ അല്ലെങ്കിൽ ഇടയിൽ മായാണോ ഇടണ്ടേ, അതാണോ ഡൗട്ട്. ഇപ്പൊ അങ്കൂർ എന്ന് ഇപ്പൊ ആ മ ഗു ര എന്നിട്ടാ പോരെന്നല്ലേ? അങ്ങനെ പറ്റില്ല. കാരണം ഈ മാ വരുന്ന സ്ഥലങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ പറയുമ്പോ നമ്മുടെ ചുണ്ട് കൂട്ടിമുട്ടുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ കലം, ക ല മ, അതാണ് മ, കലം എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ കുത്ത് വരുന്നത് നമ്മൾ മാ സൗണ്ട് അല്ലാതെ അത് അങ്കി മാത്രമാണ്, അങ്കി മാത്രമല്ല. നമ്മൾ മലയാളത്തിൽ പ്രൊണൗൺസ് ചെയ്യുന്നതിന്റെ പ്രോബ്ലം ആണ് അത്. ഇവൻ ഞാനായാൽ പോലും അങ്കി മാത്ര എന്ന് പറഞ്ഞു പോകും. ആക്ച്വലി അത് അങ്ങനെയല്ല, അങ്കി മാത്ര സൗണ്ടാണ് കറക്റ്റ് പറയാൻ, ശബ്ദം എന്നാണ് പറയാൻ കേട്ടോ. ഇപ്പൊ പങ്ക്, പങ്ക്, ഇവിടെ നമ്മുടെ ചുണ്ട് കൂട്ടിമുട്ടുന്നില്ല. പങ്ക്, രംഗ്, അങ്കൂർ, കണ്ടോ? ഇവിടെ ഒന്നും നമ്മുടെ ചുണ്ട് കൂട്ടിമുട്ടുന്നില്ല. അവിടെയാണ് നമുക്ക് ആ ബിന്ദി വരുന്നത്, മുകളിൽ കുത്തിട്ട് സംസാരിക്കുന്നത്. ഇപ്പൊ മാം എന്നല്ല, മാ എന്നാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ ഇനിയിപ്പോ കലം, നരം, ഗരം, ഇതിനൊക്കെ നമ്മൾ കൊണ്ട് കുത്തിട്ടിട്ടല്ല അവസാനിപ്പിക്കുക. കരമ, കരം, അല്ലെങ്കിൽ കലമാണെങ്കിൽ കലമ. ഓക്കെ, ഇനി നരം, നരമ, ഗരം, ഗരമ. ആ മാ എന്നുള്ള സൗണ്ട് വന്ന് നിൽക്കുന്നുണ്ട് അതില്. അതുകൊണ്ടാണ് അവിടെ മായും മറ്റുള്ളവർക്ക് ആ കുത്തും വരുന്നത്. അത് പ്രൊനൗൺസിയേഷൻ എന്നാണ് ശരിയാക്കാൻ പറ്റുന്നത്. ഇപ്പൊ താങ്കൾക്ക് ഇത്രേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇപ്പൊ അങ്കി മാത്രമല്ല എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഒരുപാട് ക്ലാസ്സസ് ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ആ ഒരു പ്രൊനൗൺസിയേഷൻ കേട്ട് തന്നെ മനസ്സിലാക്കേണ്ടി വരും കേട്ടോ. ക്ലിയർ ആയെന്ന് തോന്നുന്നു. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ് എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. പിന്നെ വീഡിയോ ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ആരും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.